ഊർജ്ജസ്വലതക്കുറവ്, രോഗപ്രതിരോധ ശക്തിക്കുറവ്, എളുപ്പത്തിൽ തളരുന്നത്, ഇളം നിറത്തിലുള്ള ചർമ്മം എന്നിവ കുട്ടികളിൽ സാധാരണയായിട്ട് കണ്ടുവരുന്നു. അതികഠിനമായ വിളർച്ചയുള്ള കുട്ടികളിൽ ശ്വാസതടസ്സം, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ് എന്നിവ നമ്മൾ കാണുന്നത്. നമസ്കാരം, ഞാൻ doctor Nefi, consultant paediatrician, Caritas K M M hospital. കുട്ടികളിൽ വളരെ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ് അനീമിയ അഥവാ വിളർച്ച എന്ന് പറയുന്നത്. എന്താണ് അനീമിയ? രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് സാധാരണയിൽ താഴ്ന്നു പോകുന്ന അവസ്ഥയാണ് അനീമിയ എന്ന് പറയുന്നത്. ഹീമോഗ്ലോബിന്റെ പ്രധാന ഘടകമായ അയണിന്റെ കുറവാണ് ഇതിനൊരു കാരണമായിട്ട് വരുന്നത്. എന്തുകൊണ്ടാണ് കുട്ടികളിൽ വിളർച്ച അധികമായിട്ട് കണ്ടുവരുന്നത്? വിരശല്യം, അതുപോലെ തന്നെ പശുവിൻ പാലിന്റെ അമിതമായ ഉപയോഗം അയണിന്റെ അഭാവത്തിന് കാരണമാകും. എന്തൊക്കെയാണ് കുട്ടികളിൽ വിളർച്ചയുടെ ലക്ഷണങ്ങൾ? ഊർജ്ജസ്വലതക്കുറവ്, രോഗപ്രതിരോധ ശക്തിക്കുറവ്, എളുപ്പത്തിൽ തളരുന്നത്, ഇളം നിറത്തിലുള്ള ചർമ്മം എന്നിവ കുട്ടികളിൽ സാധാരണയായിട്ട് കണ്ടുവരുന്നു. അതികഠിനമായ വിളർച്ചയുള്ള കുട്ടികളിൽ ശ്വാസതടസ്സം, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ് എന്നിവ നമ്മൾ കാണുന്നതാണ്. വളരെ ചെറിയ ടെസ്റ്റുകളിലൂടെ നമുക്ക് അനീമിയ നിർണ്ണയിക്കാവുന്നതാണ്. പ്രധാനമായിട്ടും അനീമിയ എങ്ങനെ തടയാം എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അയൺ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കുട്ടികൾക്ക് നൽകുവാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് സാധാരണയായിട്ട് ലഭിക്കുന്ന ചീര, ഇലക്കറികൾ, മുളപ്പിച്ച പയർ, ശർക്കര എന്നിവയിൽ അയണിന്റെ കണ്ടന്റ് വളരെയധികമുണ്ട്. അതുപോലെ തന്നെ വിറ്റമിൻ സി അടങ്ങിയിരിക്കുന്ന ഫ്രൂട്ട്സ് അധികമായിട്ട് കുട്ടികൾക്ക് നൽകുവാനായിട്ട് ശ്രദ്ധിക്കുക. നാരങ്ങ, നെല്ലിക്ക, ഓറഞ്ച് എന്നിവയാണ് അവയിൽ ചിലത്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ആറ് മാസത്തിൽ ഒരിക്കൽ കുട്ടികൾക്ക് വിരമരുന്ന് നൽകേണ്ടതാണ്. അതിനോടൊപ്പം doctor നിർദ്ദേശിച്ച അയൺ സിറപ്പ് മൂന്ന് മാസം കുട്ടികൾക്ക് നൽകുവാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. Thank you.